സംസ്ഥാന സർക്കാരിന്റെ ഹൃദ്യം പദ്ധതിയുടെ അഞ്ച് മാസം മാത്രം പ്രായമുള്ള രാംരാജിന് പുതുജീവൻ ഉണ്ടായിരിക്കുന്നു എന്ന ആശ്വാസകരമായ സന്തോഷകരമായ ഒരു മറ്റൊരു വാർത്ത കൂടി പങ്കുവെക്കാനുണ്ട്. ഹൃദ്യം പദ്ധതി പുനരാരംഭിച്ച ശേഷം കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ നടത്തിയ ആദ്യ ഹൃദയ ശസ്ത്രക്രിയയിലാണ് ഉത്തർപ്രദേശ് സ്വദേശി ശിശുപാലിന്റെ മകൻ രാംരാജിന് ജീവൻ തിരിച്ചു കിട്ടിയത്. കാസർകോട് ബോവിക്കാനത്ത് പുല്ലുവെട്ടി ജീവിക്കുകയാണിപ്പോൾ ശിശുപാലും കുടുംബവും.
ശ്വാസമുട്ടലിനെ തുടർന്ന് ബോവിക്കാനത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തിയപ്പോഴാണ് ഗുരുതര ഹൃദ്രോഗം തിരിച്ചറിയുന്നത്. അഞ്ചു മാസം പ്രായമായ കുഞ്ഞിനെയുമായി കാസർഗോഡ് മെഡിക്കൽ കോളേജിലും പരിയാരം മെഡിക്കൽ കോളേജിലും ചികിത്സ തേടിയ ശേഷമാണ് രാംരാജിനെ കോഴിക്കോട് മിംസിലെത്തിക്കുന്നത്. പ്രദേശത്തെ ആശാവർക്കർമാർ ഹൃദ്യം പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തതോടെ മിംസ് ആശുപത്രിയിൽ ഹൃദ്യം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശസ്ത്രക്രിയ പൂർത്തിയാക്കി. സംസ്ഥാന സർക്കാരിന് നന്ദി പറയുകയാണ് ശിശുപാലും കുടുംബവും.
मेरे पास थोड़ा पैसा नहीं था, मैं बोला लेके जाएगा। बोला इधर स्कीम है, हृदयम स्कीम है, केरला हृदयम स्कीम। उधर आके ये लोगों ने अच्छे से इलाज किया। इलाज करने के बाद मेरा थोड़ा बच्चा अच्छा हो गया। केरला का गवर्नमेंट को हार्दिक शुभकामनाएं करता हूँ।
ഹൃദയത്തിലേക്കുള്ള രക്തയോട്ടം തടസ്സപ്പെടുത്തുന്ന ട്രൈക്യൂസ്പിഡ് അട്രേസിയ എന്ന ഹൃദ്രോഗമായിരുന്നു രാംരാജിന്.
കുട്ടിക്ക് ഹാർട്ടിൻ്റെ അസുഖത്തിൻ്റെ പേരാണ് ട്രൈകസ്പിഡ് അട്രീസിയ. ഈ കണ്ടീഷനിൽ ഹാർട്ടിൽ ഒരു വാൽവ് ഇല്ല. എമർജൻസി സർജറിയാണ് ചെയ്തത്. Because നമ്മൾ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ വേറെ കുട്ടിക്ക് ഒരു ഫ്യൂച്ചർ ഉണ്ടായിരുന്നില്ല.
ഒരിടവേളയ്ക്ക് ശേഷമാണ് ഹൃദ്യം പദ്ധതി പുനരാരംഭിക്കുന്നത്.
നമ്മൾ അതിഥി അതിഥി തൊഴിലാളികൾ എന്നാണ് ഇവരെ വിളിക്കാറുള്ളത്. അപ്പോൾ ആ ഒരു കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചതിൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് വളരെ എന്താ പറയുക ആത്മസംതൃപ്തി നൽകുന്നതാണ്.
കുഞ്ഞ് രാംരാജ് ആശുപത്രിയിൽ സുഖം പ്രാപിച്ചു വരുന്നു. റിപ്പോർട്ടർ, കോഴിക്കോട്.